നമുക്കൊരു ലൈനിങ് ചുരിദാറിന്റെ കട്ടിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതും നമ്മൾക്കുള്ള വയറ് ഇല്ലെങ്കിൽ വണ്ണമൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈപ്പ് ഒന്ന് ട്രൈ ചെയ്താൽ മതി. നല്ല ഒതുക്കവും നമ്മളൊന്ന് സ്ലിം ആയിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം തുണി സെലക്ട് ചെയ്യുമ്പോൾ കട്ടിയുള്ള കോട്ടൺ ഒഴിവാക്കുക. ഇതുപോലത്തെ നൈസ് ആയിട്ടുള്ള തുണികളുണ്ടല്ലോ, അതുപോലത്തെ ആണെങ്കിൽ ലൈനിങ് ഇട്ടാൽ മതി. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് സ്ലിം ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് പ്ലീറ്റ് കൊടുക്കുക, ബാക്കിൽ പ്ലെയിൻ ആയിട്ട് വെക്കുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ബാക്കിലും കൂടി കൊടുക്കുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വണ്ണം എക്സ്ട്രാ തോന്നിക്കും കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് ടോപ്പിന്റെ തുണിയാണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ ഇതുപോലത്തെ വർക്ക് ഓൾറെഡി തുണി മേടിച്ചപ്പോൾ തന്നെ ഉള്ളതാണ് കേട്ടോ, നമ്മളൊന്നും ചെയ്തതല്ല. നെക്കിന്റെ പാറ്റേണിൽ ദാ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഫ്ലവർ കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ. ബാക്കിലേക്കുള്ളത് ദാ ഇത് തന്നെ പ്ലെയിൻ ആയിട്ടാണ് ബാക്കിൽ കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ സൈഡിൽ തന്നെ കുറച്ച് ഇതുപോലത്തെ ലേസ് ഉണ്ട് കേട്ടോ, അത് സ്ലീവിന്റെ താഴേക്കുള്ളതാണ്. പിന്നെ വരുന്നത് ലൈനിങ്. ലൈനിങ്ങും ഈ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് പാൻ്റ് ആണ് കേട്ടോ. പാൻറ് നമുക്കൊന്നെങ്കിൽ നോർമൽ അല്ലെങ്കിൽ സിഗരറ്റ് പാൻറ് ചെയ്യാം. അത് വേറൊരു വീഡിയോയിലായിരിക്കും കാണിക്കുന്നത്. ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് കസ്റ്റമൈസേഷൻ ആണ്. ഡബിൾ എക്സൽ സൈസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിൽ ലൈനിങ് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ ഒരു തുണിയിൽ ചെയ്യാം. ലൈനിങ്ങിൽ നമ്മൾക്ക് first back part. Back part എന്ന് പറയുമ്പോൾ എ ലൈൻ മെത്തേഡിലാണ് ചെയ്യുന്നത്. ഫ്രണ്ടിലാണ് നമ്മളിത് സെപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ ബാക്ക് ഒന്ന് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ലൈനിങ് പാർട്ട് ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കി വെക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതിന് കൊടുക്കുന്ന ടോട്ടൽ ലെങ്ത്, ടോപ്പിന് കൊടുക്കുന്ന ടോട്ടൽ ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ലൈനിങ് ആയതുകൊണ്ട് നമ്മൾക്കിതിൽ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ കുറച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ ലൈനിങ് ഇങ്ങനെ രണ്ട് മൂന്ന് വാഷ് കഴിയുമ്പോൾ തൂങ്ങിപ്പോരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് വേണ്ട ലെങ്ത്തിനെ കൂടെ ഒരു രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഇത് മതി നമ്മൾക്ക് ലൈനിങ്ങിന് വേണ്ട ലെങ്ത്. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇതിലാണ് നമ്മൾ എ ലൈൻ മെത്തേഡിൽ അളവെല്ലാം വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിലിപ്പോൾ എനിക്ക് കട്ടിങ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് കട്ടിങ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ, വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ള അളവിലേക്ക് നമ്മൾക്ക് ഇതിനെ ഒന്ന് ആക്കണം. ഡബിൾ എക്സ് എൽ സൈസാണ് അളവ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിൽ നമ്മൾക്ക് ഷോൾഡർ വരുന്നത് എട്ട് ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. താഴത്തേക്ക് ആം ഹോള് നമുക്ക് ഏഴ് ഇഞ്ച് മതി. എട്ട് ഇഞ്ചൊന്നും ആം ഹോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് പിടുത്തം വരും. ഏഴ് ഇഞ്ചിൽ ആം ഹോൾ എടുത്തു. പിന്നെ ചെസ്റ്റ് വരുന്നത് പതിനൊന്ന് ഇഞ്ച്. ഇപ്പൊ നിങ്ങൾ ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവിൽ ചെയ്യുക. ഇപ്പൊ കുറച്ച് വയറല്ലെങ്കിൽ വണ്ണം എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഡബിൾ എക്സൽ അല്ലെങ്കിൽ ത്രിബിൾ എക്സൽ സൈസ് ആയിരിക്കും. ലാർജ് സൈസ് എക്സൽ ഒക്കെ ഒരു നോർമൽ അളവിലാണ് നമ്മൾക്ക് വരുന്നത് അല്ലേ. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് കൊടുത്തു. പിന്നെ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ ഒരു ആം റൗണ്ട് ഒന്ന് കുഴിച്ചൊന്ന് ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾക്കൊരു അര ഇഞ്ച് ഇറക്കിയിട്ട് ഷേപ്പ് ലെങ്ത് അതുപോലെ നമ്മളുടെ ഹിപ്പിൻ്റെ അളവും കൂടെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. ഇനി ഇതിൻ്റെ അളവാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്, പത്തും പതിനൊന്നര ഇഞ്ചും. അപ്പം എനിക്കിതുപോലത്തെ ഒരു സൈസ് ചാർട്ട് ഉണ്ട്. അപ്പം ഞാൻ ഈ കസ്റ്റമർ നമ്മളടുത്ത് വരുമ്പോൾ തന്നെ ഒന്നെങ്കിൽ ഈ ചാർട്ട് കാണിക്കും, ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കും സൈസ് ഏതാന്ന്. ചിലവർക്ക് ബസ്റ്റ് സൈസ് ആയിരിക്കും പറയുന്നത്, അങ്ങനെ ഇന്ന സൈസ് ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരോട് അതിൻ്റെയൊക്കെ സൈസ് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ അളവും ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കാം. അത് കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഈ വീതി നമ്മളൊട്ടും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാനൊക്കെ നല്ല മൂർച്ചയുള്ള കത്രിക ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഇതൊക്കെ ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മാത്രമാണെങ്കിൽ മീൻ വെട്ടുന്ന കത്രിക ആണെങ്കിലും മതി. പക്ഷെ നിങ്ങൾക്ക് ഇതൊക്കെ ഒരു ഫാഷൻ ആക്കണമെങ്കിൽ നല്ല കത്രിക വേണം കേട്ടോ. അപ്പൊ എന്നോട് മിക്കവരും എല്ലാ വീഡിയോയിലും, ഞാൻ മിക്ക വീഡിയോയിലും ഇതിന്റെ ലിങ്ക് കൊടുക്കാറുണ്ട്, എന്നാലും വന്ന് ചോദിക്കും. അപ്പോൾ ഈ ഒരു കത്രിക വാങ്ങിക്കണമെങ്കിൽ ആമസോണിൽ നിന്നാണ് ലിങ്ക് നമ്മുടെ വീഡിയോന്റെ ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇഷ്ടമുള്ളവർക്ക് പോയി വാങ്ങിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ പാറ്റേൺ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇതാണ് നമ്മളുടെ അളവ്. ഇനി വേണം നമ്മൾക്ക് ഇത് വച്ചിട്ട് ഫ്രണ്ടില് പ്ലീറ്റ് ഒക്കെ വരുത്തി ചെയ്യാൻ വേ ചെയ്യാനായിട്ട്. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ഫ്രണ്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്യാം. അതിന് ഇനി വേറെ അളവോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സെയിം ഇത് തന്നെ ആയിരിക്കണം നമ്മൾക്ക് വേണ്ട അളവ്. അപ്പൊ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോ നമ്മൾ ബാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ചെയ്യാൻ പോവാ. ഫ്രണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിലൊരു യോക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ആ യോക്ക് ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് ആക്കുക. ഓക്കെ, സ്ട്രെയിറ്റ് ലൈൻ ആക്കി. എന്നിട്ട് ഇത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് നമ്മുടെ ബാലൻസ് ഉള്ള തുണി എടുക്കുക. ബാലൻസ് ഉള്ള തുണി എടുത്തിട്ട് അതിൻ്റെ മീതേക്ക് ഇതങ്ങോട്ട് വെച്ചേക്കാം. ഓക്കെ, ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ചെയ്യേണ്ടത് ഇവിടെ ഒരു അളവ് അളക്കുക, ഇവിടെ ഒരു അളവ് അളക്കുക. ഇത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. ഒന്നും കൂടെ കാണിച്ചു തരാം. ദാ പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി ഇത് കറക്റ്റ് ഇതേ അളവിൽ തന്നെ, ഒരു വ്യത്യാസവും ഇല്ല, ഇതേ അളവിൽ തന്നെ ഞാനൊരു ഒരു ആം ഹോൾ ഉണ്ടല്ലോ അത് വരച്ചു കൊടുത്തു. എന്നിട്ട് ഇതേ ഇതും വരച്ചു കൊടുത്തു. ഇനി ഇതങ്ങോട്ട് മാറ്റരുതേ, നമുക്ക് ആ താഴത്തേക്കുള്ളതും കൂടെ ഒന്ന് അടയാളപ്പെടുത്തി പോവാം. ഇനി വേറെ ആയിട്ട് ഇത് ചെയ്യണ്ടല്ലോ. ഇതാണ് നമ്മൾക്ക് വരുന്ന ഇതാണ് ഫ്രണ്ട് പാർട്ടിന് വേണ്ട പ്ലീറ്റ്. ആ ഒരു ഭാഗത്തേക്കുള്ള യോക്കാണ് ഈ കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ താഴത്തേക്കുള്ള ആ ഒരു ഭാഗം ചെയ്യാം. താഴ്ത്തി ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് താഴ്ത്തി വെക്കാം. ഇത് മുകളിൽ പോകുന്ന തയ്യൽ തുമ്പാണ്. ഓക്കെ, ഒരു അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി വെച്ച് എന്നിട്ട് ചെയ്യേണ്ടത് ഇതാ ഈ അളവ് തന്നെ നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്ത് എടുക്കാം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചെയ്തെടുത്തിട്ട് ഇതേ ലെങ്ത് തന്നെ മതി കേട്ടോ. അപ്പോൾ ദേ താഴെ ഭാഗം കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഈ അളവ് നമ്മൾക്ക് അങ്ങോട്ട് മാറ്റിയേക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ അളവ്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ ഒരു ഭാഗം കട്ട് ചെയ്യണം. ഇതാണ് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് ഈ കാണുന്നത്. ഇനി ഇവിടെ നിന്ന് ഇവിടെ കട്ട് ചെയ്യുക. ഇവിടെ ചെറിയൊരു കർവും കൊടുക്കണം. അപ്പോളേ നല്ല ഭംഗിയായിട്ട് നമ്മൾക്ക് ഫ്രണ്ടിൽ കിട്ടുള്ളൂ. ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ചരിച്ച് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറിയൊരു കർവ് ഇങ്ങനെ കൊടുക്കാം. എന്നാലേ ആ ഒരു പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗം കണ്ടോ, ഇതിങ്ങനെ കുറച്ച് മുകളിലോട്ട് കയറി നിൽക്കണം. അപ്പോൾ നമ്മുടെ കട്ടിങ്, ലൈനിങ്ങിന്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇത് വെച്ചിട്ടായിരിക്കണം നമ്മൾ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യേണ്ടത്. കാരണം മെയിൻ ഫാബ്രിക്കിൽ കുറച്ച് വർക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുവാണെങ്കിൽ നല്ല തുണി വേസ്റ്റ് ആയി പോകും. അപ്പൊ എപ്പോഴും ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ലൈനിങ് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നല്ല പീസൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഓരോന്നോരോന്നെടുത്ത് ഈ വേസ്റ്റ് ഒക്കെ അങ്ങോട്ട് കളയാം. ആദ്യം ഞാൻ ഈ ഒരു പാർട്ട് അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പോവാണ്. ഏറ്റവും മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മുടെ യോക്ക് ലെങ്ത് എത്രയാണോ അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പൊ ആ പതിനഞ്ച് ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു പാർട്ട് അങ്ങോട്ട് സെപ്പറേഷൻ ചെയ്യുവാണ്. യോക്കിന്റെ താഴെ ഈ ഫ്ലവർ വരണം. അങ്ങനെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു മോഡൽ കേട്ടോ. ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിന്റെ മീതെ നമ്മുടെ ആ ഒരു യോക്ക് വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്ത് എടുക്കണം. ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് വരുത്തിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലത്തെയൊക്കെ ഡിസൈൻ വരുമ്പോഴേ നമ്മൾ ഈ തയ്യക്കാർക്ക് അത്യാവശ്യം നല്ല പണിയുണ്ടാവും. കാരണം ഇതിന്റെ സെന്ററൊക്കെ കണ്ടുപിടിച്ചാൽ മാത്രമേ നമ്മൾക്കിത് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഞാൻ ദാ ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ സെന്റർ ഇങ്ങനെ വെച്ചിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അതും കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അളവല്ല കേട്ടോ കൊടുക്കുന്നത്. കുറച്ച് ഞാൻ ഈ ഒരു പാർട്ട് കയറ്റിയെടുക്കും. ലൈനിങ് ആകുമ്പോൾ നമ്മൾ അങ്ങനെയാണ് സാധാരണ രീതിക്ക് ചെയ്യാറുള്ളത്. എന്നിട്ട് ഇത് ഇതിന്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയെ. മുട്ടുസൂചിയൊന്നും എടുക്കുന്നില്ല.
നമുക്ക് നല്ല കോട്ടൺ ലൈനിങ് ആണല്ലോ ഉള്ളത്. ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് താഴെ നിന്ന് ഞാൻ കട്ട് ചെയ്യുമ്പോണ്ടല്ലോ സൈഡിൽ ഞാൻ കുറച്ചിങ്ങനെ കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. ആം ഹോളൊന്നും ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അതെല്ലാം അവസാനമേ കട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ ഞാൻ ഇവിടെ ഒരു പണി ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ സെൻറ്ററിൽ നോച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ലൈനിങ് ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതാ ലൈനിങ്ങിൻ്റെ സെൻറ്റർ നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ ഇങ്ങനെ ഒരു പാടുണ്ട്. ഓക്കെ, കുറച്ച് കൂടുതൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു, ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നെക്ക് കട്ടിങ് ഇല്ല, നെക്ക് ക്യാൻവാസ് ആണ് വെക്കുന്നത്. അതിലും കാരണമുണ്ട് കേട്ടോ. ക്യാൻവാസ് വെച്ചില്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോൾ ഇതിൻ്റെ നിഴല് അവിടെ അവിടെ ഇതുപോലെ ഇങ്ങനെ കട്ടിങ്ങിൻ്റെ പാടുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യുന്നത്. നമുക്ക് ഇത് തന്നെ വെച്ചിട്ട് ഇതാ ഫ്രണ്ടിലെ പ്ലീറ്റ് വരുന്ന ഭാഗമാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നല്ല തുണിയിലൊന്ന് കട്ട് ചെയ്യാം. ലെങ്ത് കുറച്ച് കൂട്ടിയെടുക്കണം, കാരണം ലൈനിങ്ങിന്റെ ലെങ്ത് അല്ലല്ലോ നമുക്ക് മെയിൻ ഫാബ്രിക്കിൽ. അപ്പൊ ഇതൊക്കെ കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മുപ്പത് ഇഞ്ചാണ് നമ്മൾക്ക് യോക്ക് വേണ്ടത്. ഈ മുപ്പത് ഇഞ്ചിനെ കൂടെ ഞാൻ ദേ രണ്ടര ഇഞ്ച് കൂട്ടി മുപ്പത്തി രണ്ടര ഇഞ്ച് ലെങ്ത് ആണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ ഈ പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഇത് സ്ട്രെയിറ്റ് കട്ട് ചെയ്യാം. കാണിച്ചു തരാം. ഈ ഭാഗം വരുമ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് കട്ട് ചെയ്യാം. ഇവിടെ പ്ലീറ്റ്സ് നമ്മൾക്ക് കൊടുത്തിട്ട് നമ്മൾ ഈ അളവിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് കാണാതെ നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ലൈനിങ് ഇട്ട് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്യണം, ഇതിങ്ങനെ കട്ട് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതങ്ങോട്ട് കൈയോടെ അങ്ങോട്ട് മടക്കി വെച്ചേക്കാം. ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ബാക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇത് ലൈനിങ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. നമുക്ക് തുണി വളരെ കുറവായത് കൊണ്ടിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു ഭാഗം വെച്ചിട്ടാണ് ലെങ്ത് കൂട്ടിയെടുത്തത് കേട്ടോ. കാരണം സ്ലീവിന് അല്ലെങ്കിൽ തുണി കിട്ടില്ലായിരുന്നു. അപ്പം ഞാനൊരു വിധത്തിലാണ് സെറ്റ് ചെയ്ത് സ്ലീവൊക്കെ എടുത്തത്. ആക്ച്വലി നമ്മൾക്ക് ഇത് കൊണ്ടിട്ട് ഒരു സ്ലിറ്റുള്ള ടോപ്പാണ് ചെയ്യാൻ തുണി അത്രേ ഉള്ളൂ. കാരണം നമ്മൾ വാങ്ങിക്കുന്ന മെറ്റീരിയൽ അങ്ങനെയാണല്ലോ, രണ്ട് അല്ലെങ്കിൽ രണ്ടേകാൽ കഷ്ടിയേ ഉണ്ടാവത്തുള്ളൂ. ഇതാണെങ്കിൽ രണ്ട് പീസൊക്കെ ആയിട്ടായിരുന്നു തുണി ഉണ്ടായത്. അപ്പൊ നമ്മളുടെ അടുത്ത് കസ്റ്റമർ പറഞ്ഞതാണെങ്കിൽ ഫ്രണ്ടിൽ പ്ലീറ്റ് വേണം, ബാക്ക് പ്ലെയിൻ ആണ്. അപ്പൊ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമ്മൾക്ക് തുണി കുറച്ച് എന്താ പറയുക ഒപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇത് ഭയങ്കര വൃത്തിയായിട്ട് തോന്നും. നെക്ക് അതൊക്കെ പോയി കഴിയുമ്പോൾ ആകെ ഇച്ചിരിക്കോളം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ഷോൾ ഇടുമല്ലോ, ഷോൾ ഇടുമ്പോൾ ഇതൊന്നും കാണില്ല കേട്ടോ. അപ്പൊ നമ്മൾക്ക് നേരെ ഇനി ആ ഫ്രണ്ട് പോർഷനിൽ എങ്ങനെയാണ് വയറൊക്കെ അറിയാത്ത രീതിക്ക് ചെയ്യുക എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ആ ഒരു ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് യോക്കിന്റെ താഴെ വെക്കുന്ന സ്കേർട്ട് പോർഷൻ ആണ്. അതിൽ നമ്മൾക്ക് സെന്റർ ഭാഗത്ത് മാത്രമേ പ്ലീറ്റ് ഇടാവൂ, ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു മാർക്കിംഗ് ഒന്ന് ചെയ്ത് കൊടുത്തു. ഇത്രയും ഭാഗത്താണ് നമുക്ക് പ്ലീറ്റ്സ് ഇടേണ്ടത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് അതിന് ജസ്റ്റ് ഒന്ന് വലിച്ച് എടുത്തിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താലും മതി കേട്ടോ. ഞാൻ ലോങ് സ്റ്റിച്ചിലേക്ക് എൻ്റെ മെഷീൻ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇനി തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്.
ഫുള്ളായിട്ട് ആദ്യമേ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഏറ്റവും മുകളിൽ ചെയ്ത് കൊടുക്കുക. കുറച്ചിതുപോലെ നീട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നൂൽ അഴിച്ചിട്ടാണ് ബാക്കിയുള്ള സ്ഥലത്ത് ചുരുക്കുകൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നൂലൊന്ന് അഴിക്കട്ടെ. ഞാൻ സെന്റർ ഭാഗത്ത് മാത്രം ഇതുപോലെ നൂല് വലിച്ചെടുത്തിട്ട് കുഞ്ഞു ഞൊറിവുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഈ ലൈനിങ്ങുമായിട്ട് ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പോർഷനുമായിട്ട് ഇതിനെ ഒന്ന് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഞാനൊന്നും ചെയ്യട്ടെ, ഇതൊന്നും എന്താ പറയുക വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല, കാര്യം നിങ്ങൾ അത്യാവശ്യം തയ്ക്കുന്നവരായിരിക്കുമല്ലോ. എന്നാലും നമ്മൾ ഞാൻ എൻ്റെ ബോഡിയിൽ വെച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് വയറ് കുറച്ച് തോന്നിക്കുക എന്നുള്ള ഒരു ഫീല് നിങ്ങൾക്കൊന്ന് അറിയണമല്ലോ. അപ്പൊ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ ടോപ്പിന്റെ ഫ്രണ്ട് പാർട്ടിന്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തന്നു കേട്ടോ. ഈ ഒരു വയറിന്റെ ഭാഗത്ത് ദാ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വയറ് ഞാൻ കാണിച്ചു തരട്ടെ, എനിക്ക് നല്ല വയറുണ്ട് കേട്ടോ. നമ്മൾ ഒരു സ്ലിറ്റ് ടോപ്പോ അല്ലെങ്കിൽ നല്ല ഷേപ്പ് ടോപ്പോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, ഒത്തിരി ഷേപ്പും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കും ഇനി പ്രഗ്നൻ്റ് ആണോ ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറവെന്നൊക്കെ പറഞ്ഞിട്ട് തമാശകളൊക്കെ നമ്മൾക്ക് കേൾക്കേണ്ടി വരും. ഇതാകുമ്പോണ്ടല്ലോ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ ഇടുമ്പോൾ ആ വയറിന്റെ ഭാഗത്ത് ഈ ചുരുക്ക് ഇങ്ങനെ കിടക്കുമ്പോണ്ടല്ലോ ഒരുവിധം നമ്മളുടെ ആ വയറ് അറിയത്തില്ല. ബാക്കിൽ നിങ്ങൾക്ക് ബട്ടക്സ് ഒക്കെ കൂടുതലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി അധികം കുഴപ്പമില്ല, നോർമൽ ആണെന്നുണ്ടെങ്കിൽ എ ലൈൻ മെത്തേഡിൽ ചെയ്താൽ മതി. ഈ ഒരു കസ്റ്റമർ ബാക്കിൽ എ ലൈൻ ആണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.